ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഈ Kalarikkal, welcome to my channel. അപ്പോൾ നമ്മൾ ഇന്ന് കടപ്പുറത്ത് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ ലൈവ് നാരൻ ചെമ്മീനായിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ മെയിൻ ടാർഗറ്റ് കാളാഞ്ചി തന്നെയാണ്. നോക്കാം എന്താ നമുക്ക് കിട്ടണതെന്ന്. വറ്റ അടിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വന്നിട്ട് ഇവിടെ വറ്റ ഇഷ്ടംപോലെ വറ്റ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് എന്താണ് കിട്ടണമെന്ന് നോക്കാം. ഓക്കെ, ഇവിടെ വന്ന് ചൂണ്ടയിടൽ തുടങ്ങിയപ്പോൾ തന്നെ കണ്ട ഇത് മീനടിച്ച് ഉടക്കിപ്പോയി. അവിടെ ആങ്കറുണ്ട്, അതിനകത്ത് ഉടക്കി കിടക്കി. ഞാൻ ചൂണ്ടൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. അതെ, ബിജു ഫസ്റ്റ് ചെമ്മീനാണ്. ബിജു ഇട്ട ഫസ്റ്റ് ചെമ്മീനിൽ തന്നെ മീനടിച്ച്. അത് പണിയായിരിക്കാൻ ആങ്കറിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് വലിച്ചൊന്നും എടുക്കാൻ പറ്റില്ല. ഇത് അവിടെയാണ് ആങ്കർ കിടക്കുന്നത്, അതിൽ പോയാൽ ഉടക്കിയേക്കണതേ. ഇവിടെ ചൂണ്ടിടാൻ വന്നൊരു ചേട്ടനില്ലേ, പൊന്തുവള്ളമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് വന്ന് ആ പൊന്തുവള്ളമായിട്ട് വന്ന് എടുത്താൽ മാത്രമേ നമുക്ക് അതിനെ കയറ്റാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഇവിടെ നിന്ന് എങ്ങനെയൊക്കെ അത് വലിച്ചു കഴിഞ്ഞാലും അത് പൊട്ടിപ്പോയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്യണതാണ്, പുള്ളി വരട്ടെ. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്കത് കയറ്റാൻ പറ്റും. എന്തായാലും ഇന്നത്തെ ഒരു ദിവസം ഗംഭീരമായ തുടക്കമാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഫസ്റ്റ് ചെമ്മിലാണ്, വെരി ഫസ്റ്റ് ചെമ്മിലാണ് നമുക്ക് മീനടിച്ചത്. അത് കയറ്റിയിട്ട് വേണം എനിക്ക് ചൂണ്ടയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇറങ്ങാനായിട്ട്.
ഇവിടെ കൊണ്ടുവരാനല്ല പുള്ളിക്ക്, ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല പുള്ളിക്ക്.
ഏ ഇല്ലടാ, അത് ഉടക്കി കിടക്കണ.
അല്ലെന്ന് ആ പുള്ളിക്കേ
അല്ല വേണ്ട വേണ്ട, അപ്പൊ അതാ അങ്ങനെ കൊണ്ടുവന്നു. കുറച്ച് കളിക്കുന്നു. അയാളുള്ളതുകൊണ്ട് കയറിയല്ലേ, അല്ലെങ്കിൽ കയറൂല.
ആ നിങ്ങൾ പണിയും വന്നു പുള്ളി
ഞാനൊന്നും ചെയ്യണില്ല, ഞാൻ ഒന്നും ചെയ്യേ. അത് ഓടി ദേ പുറത്തോട്ടോടി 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 പുറത്തോട്ടോടി.
ഓടി ഓടി. ഇല്ല ഇല്ല ഇല്ല, ഇതിൽ തന്നെയല്ലേ
അതുമേ തന്നെയാണ്, അത് താത്തി കാണുന്ന മാത്രമേ ഉള്ളൂ.
അടിക്കാൻ പറഞ്ഞേ. ഒരു പ്രാവശ്യം അടിച്ചെങ്കിൽ നല്ല രീതിക്ക് അടിക്കും. കേറിട്ടേ കേറി അടിക്കുമ്പോ പിടിക്കാൻ പോയി.
ഏ ആ ലീഡർ പറഞ്ഞേക്കേ, അതാണ് അധികം വലിക്കാത്തത്. പുറത്തോട്ടോടി പുറത്തോട്ട് ഓടിച്ചാലും മതി, ഒന്നും ചെയ്യല ഒന്നും ചെയ്യില്ല ഒന്നും ചെയ്യില്ല.
അല്ലേ? ഏഹ് ഒരാള് തോണ്ടുന്ന ആളായിരുന്നു.
വന്നിട്ടില്ല. അമ്മേ, ചെറുതാണാ.
ഞാൻ കേറിട്ടില്ല.
ആഗ്രഹം പിടിക്കാവോ?
ഏയ് ആങ്കറന്ന് വിട്ട് കിട്ടില്ല, വിട്ട് കിടക്കാനല്ലേ. പൊക്കി കയറ്റിക്കോളാൻ പറയുന്നേ.
എന്താ അങ്ങനെ കേറി?
അത് വേണ്ട, ഇങ്ങനെ എടുത്ത് നിങ്ങൾക്കാളെ പോവണ്ട.
ചെറുതാ ചെറുതാ.
ആ ആ തൻ്റെ തൻ്റെ സാധനമാണല്ലേ കൊണ്ടുപോയത്? തൻ്റെ ഗഫാണല്ലേ കൊണ്ടുപോയത്? ഗഫ് തൻ്റെ ആണല്ലേ?
അല്ല, അയാളെ വിളിക്കട്ടെ.
അല്ലേ?
ആ, ഇന്നലക്ക് ഇന്ന് ഇന്ന് കെട്ടിയുള്ളൂ. ഇന്നലെ ഫ്ലോട്ട് പോയി. ആ ഫ്ലോട്ട് എടുത്തോ, ഫ്ലോട്ട് എടുത്തോ, ഫ്ലോട്ട് എടുത്തോ, ഫ്ലോട്ട് എടുത്തോ, ഫ്ലോട്ട് എടുത്തോ.
ഇവിടെ ഇവിടെ ദേ ഇവിടെ.
ഇവിടെ ഇവിടെ മുമ്പില് മുമ്പില്.
ആ ആ ആ
അല്ല, ഫ്ലോട്ട് എടുത്തോ, താ എടുത്തോ. അതാ പറഞ്ഞത്.
അത് പോട്ടെ,
അല്ല, അയാൾക്ക് ഫ്ലോട്ട് വേണോന്ന് പറയാ.
വേണോന്ന് പറഞ്ഞ. ആ
അല്ലെ, ഫ്ലോട്ട് എവിടെ നിന്ന് മേടിച്ചെന്ന് വെച്ചേ.
അത് ശരി.
അപ്പൊ എടുത്തോട്ടെ.
അടിച്ചിട്ട് പോണ പോക്കിട്ട ആള് ഹാപ്പി.
നമുക്ക് പിടിക്കാവാ. അത് സെയിം സാധനം തന്നെ.
ബിജു ഉപയോഗിച്ചിരിക്കുന്ന rod Liptima blue sniper ten feet റോഡും റീല് വന്നിട്ട് ഷിമാനോൻ്റെ C five thousand X G റീലുമാണ് ഉപയോഗിച്ചിരുന്നത്. എൻ്റെ ബ്രൈഡ് ഉപയോഗിച്ചിരിക്കുന്നത് മെഗാപ്പയുടെ ഫിഫ്റ്റി ഫൈവ് എൽ ബി ബ്രൈഡാണ്.
അത് പോയ മീനായിരുന്നു.
ഏ ആ പിന്നെ നാല് ചുറ്റി അതിനകത്ത് കയറിയ പണിയല്ലേ,
നാല് ഹിറ്റാച്ചുണ്ടാവും. അതാണ് ഞാൻ പിന്നെ പതുക്കെ പതുക്കെ പിടിച്ച് വലിച്ചു കഴിഞ്ഞപ്പോ ചിലപ്പോ പൊട്ടിപ്പോവും.
പൊട്ടിപ്പോ.
കുരുങ്ങിപ്പോണ്ട് റോപ്പയില്. ഒന്ന് മേലെ കെട്ടി ഒന്ന് പിടിച്ചേരെ.
ആ
പോണ പോകരുത് കേട്ടോ, അധികം വലിക്കരുത്.
ഇത് പിടിച്ച് വലിച്ചാൽ മതിയാ? ആ ഓക്കെ,
പോട്ടെ പോട്ടെ പോട്ടെ, മീനൊന്നും പോകില്ല. പോട്ടെ പോട്ടെ കേട്ടോ, ആ പോട്ടെ, ഞാൻ കേറട്ടെ കേറട്ടെ പോട്ടെ.
ഇപ്പൊ കിട്ടിയ. ആ
ശരി കേറ. ആ വെച്ചോ വെച്ചോ. പിടി പിടി വിടല്ലേ വിടല്ലേ കേട്ടില്ല.
മതിയാ.
ഏ ചൂണ്ട ആങ്കർ അവിടെ കേട്ട് പോയി എടുത്തോ.
ചൂണ്ടയൊക്കെ അപ്പുറത്താ ഉടക്കിയപ്പ ആങ്കറിൽ ഉടക്കിയപ്പോ പോയി എടുത്തതല്ലേ.
പത്ത് കിലോ അല്ലേ? പത്ത് കിലോ മേലെ ഉണ്ടാവില്ലേ?
ഇവിടെ ആ ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്,
ഉണ്ട്. ചാക്കെടു അവിടെ ഇവിടെ മേലേക്ക് വെച്ചു ചാക്കെടുത്തു.
സാധനമുണ്ട്. ഇവിടെ ചാക്ക് ഇവിടെ.
ഇല്ല അടക്കം ഞാൻ ആയിക്കോ. നമ്മളല്ലേ വലുതാന്ന് പറഞ്ഞു എല്ലാം പിടിക്കാൻ പറ്റില്ല, പൊട്ടിപ്പോ.
പന്ത്രണ്ട് കിലോ ഉറപ്പാണ്, അതിൽ കുറയല.
പൊട്ടിച്ചോണ്ട് പോയാണ്.
ഏതായാലും പത്ത് കിലോ മേലെ ഉറപ്പ്.
ഇല്ല ഇല്ല, ഇനിയിപ്പോ കരയിലായല്ല, ഇനി എവിടെ കിട്ടിയാലും എവിടെ.
ഏതുകൊണ്ട് അതിനാണോ?
ആ ഓക്കെ.
അപ്പൊ അങ്ങനെ നമ്മ ഒരു ആ മീനെ കയറ്റി കേട്ടാ. ഇത്തിരി കഷ്ടപ്പെട്ടാണെങ്കിലും ആ അയാൾ വന്ന് ആ വഞ്ചി ഇറക്കി കാരണം നമുക്ക് കയറ്റ കയറ്റാൻ പറ്റി. അല്ല കയറ്റാൻ പറ്റില്ല, കാര്യം ആ ആങ്കറിൽ നന്നായിട്ട് ചുറ്റിക്കിടക്കുകയായിരുന്നു ആ ടാങ്കീസ് നമ്മുടെ ലീഡർ ലൈന്. അപ്പോൾ പുള്ളി ആ പൊന്തു വെള്ളം ഇറക്കി കാരണം നമുക്കത് സുഖമായിട്ട് കയറ്റാൻ പറ്റി. ഓക്കെ, അപ്പോൾ കണ്ടിന്യൂ, നമ്മുടെ ഫിഷിങ് കണ്ടിന്യൂ. അപ്പോൾ ഇന്നത്തെ ഫിഷിങ് നമ്മൾ മതിയാക്കുകയാണ് കേട്ടോ, ഫിനിഷ് ചെയ്യുകയാണ്. നമുക്കൊരു കാളാഞ്ചി തുടക്കത്തിൽ തന്നെ കിട്ടി. അപ്പം അതിനുശേഷം വേറെ സ്ട്രൈക്കൊന്നും കിട്ടിയില്ല. അതൊരു നമ്മൾ ഈ സീസണിൽ പിടിച്ച കാളാഞ്ചിയിൽ വലുത്, ഏറ്റവും വലുതാണ്. അത് മീൻ കയറിയത് നമ്മുടെ ആ ആ ചേട്ടൻ ആ വള്ളമായിട്ട് ഇറങ്ങി, പൊന്തുവള്ളമായിട്ട് ഇറങ്ങിയത് കാരണം കേട്ടോ. അല്ലെങ്കിൽ നമുക്കത് എടുക്കാൻ പറ്റില്ല. കാര്യം ആ ആങ്കർ ഉണ്ടല്ലോ, വലയൊക്കെ കെട്ടാൻ വേണ്ടി ഇട്ടിരിക്കുന്ന ആങ്കർ, ആങ്കറിൽ രണ്ടു മൂന്ന് തവണ നമ്മുടെ ലീഡർ ലൈൻ ചുറ്റിക്കിടക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ ഇവിടുന്ന് എങ്ങനെ വലിച്ചു കഴിഞ്ഞാലും അത് നമുക്ക് കിട്ടില്ല. അപ്പോൾ പുള്ളി അത് ഇറങ്ങിയത് കാരണമാണ് കിട്ടിയത്. അപ്പോൾ ആ മീൻ നമുക്കിന്ന് കിട്ടിയതിൻ്റെ ക്രെഡിറ്റ് അദ്ദേഹത്തിനും കൂടി അവകാശപ്പെട്ടാണ്. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.